ഞാൻ Haimavathi Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇനിയിപ്പോൾ നേരെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ ഒരു ആറ് ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. ഇതൊരു മരുന്നടിക്കാൻ വേണ്ടിയിട്ടാണ്. പുഴുവായിട്ട് നിറഞ്ഞിന് പുഴുവിന് വേണ്ടിയിട്ടുള്ള മരുന്നാണ്. ഇതെന്ന് വെച്ചാൽ ഇത് വേപ്പെണ്ണ, ഇത് കണ്ടില്ലേ, അതാ വേപ്പെണ്ണ, neem ultra neem neem oil കണ്ട. ഇതാണ് ഇതാണ് ഞാൻ അടിക്കുന്നത് അൾട്രാ നീ. ഇതെല്ലാം പച്ചക്കറിക്കെല്ലാം അടിക്കുന്നതാണ്. ഇത് ഇത് കുറച്ചെടുക്കുക. ഇതൊരു ഇരുപത് മില്ലി എടുക്കുക, മുപ്പത് മില്ലി എടുക്കുക. ഒരു അഞ്ച് മില്ലിയാണ് ഒരു ലിറ്റർ വെള്ളത്തിന് എടുക്കേണ്ടത്. പിന്നെ ഇത് മഞ്ഞളും ഇത് മഞ്ഞളും ഇത് മഞ്ഞളും കായവും കൂടി അരച്ചിട്ട് കൊണ്ടുവന്നതായിട്ട് കായവും കൂടി അരക്കാൻ ഞാനുണ്ടല്ലോ, ഇത് കട്ടിയായിട്ട് പോകും. അതുകൊണ്ട് പിന്നെ അത് അരിച്ചിട്ടെടുക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് വീഴില്ല, ഈ അരിപ്പേൻ്റെ അകത്ത് വീഴില്ല. അതുകൊണ്ട് അല്ല അരിപ്പയില്ല, സ്പ്രേയറിന് കായ വീഴില്ല, മഞ്ഞപ്പൊടി അരിഞ്ഞ് വരില്ല. അതുകൊണ്ട് ഇതിപ്പോൾ ഞാൻ ഈ അരിക്കട്ടെ. കലക്കി വയ്ക്കുന്നതാണെങ്കിൽ മഞ്ഞപ്പൊടി അരിക്കുമ്പം മഞ്ഞപ്പൊടി ഇടുമ്പോൾ അരിച്ചു കൊടുക്കുമ്പോൾ മഞ്ഞപ്പൊടി എടുക്കുമ്പോൾ വിഷമമാണ്, അതിപ്പോൾ കലങ്ങി വരുന്നില്ല. അതുകൊണ്ട് ഇതിപ്പോൾ ഇങ്ങനെ ഞാൻ എന്നിട്ട് ഇതിങ്ങനെ അരിച്ചെടുക്കുന്നത് കണ്ടില്ലേ. എന്താ ഈ തുണി തന്നെ അരിച്ചെടുക്കുന്നു. തുണിയിൽ അരിച്ചെടുക്കാഞ്ഞാൽ വീഴില്ല. അതുകൊണ്ട് തുണി തന്നെ അരിച്ചെടുക്കുന്നത് കണ്ടാ, തുണിയിൽ തന്നെ അരിച്ചെടുക്കുന്നു. കായായാലും അല്ല കായത്തിൻ്റെ ആയാലും കട്ടയാണ്, അതും അരിയണം, മഞ്ഞ മഞ്ഞളും അരിയണം അരിയണം. അതിന് വേണ്ടിയിട്ടാണ് ഇതിപ്പോൾ കുടയുന്നതാണെങ്കിൽ സാരമില്ല, അങ്ങനെ തന്നെ മതി. ഇതിപ്പോൾ ഇതിൽ ഇതിപ്പോൾ ഇരുപത് മില്ലിയാണ്. ഇത് ഞാൻ ഇത് ഇത് ഇരുപത് ഇരുപതല്ല ഇരുപതല്ല ഈ ഇത് മുപ്പത് മില്ലിയാണ്. ഇത് മുപ്പത് മില്ലിയാണ്. എന്നിട്ടാണ് ഞാൻ എടുക്കുന്നത്. ഇപ്പോൾ ആറ് ലിറ്റർ വെള്ളമാണേ. ആറ് ലിറ്റർ വെള്ളത്തിലാണ് ഇത്. ആറ് ലിറ്റർ വെള്ളം വേണ്ട, ആറ് ലിറ്റർ വെള്ളത്തിൽ പിന്നെ ഒരു രണ്ട് സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ഒരു അര സ്പൂണ് കായവും കൂടിയാണ് ഞാനിപ്പോൾ ഇട്ടിട്ടുള്ളത്. ഇതിപ്പോൾ ഇതിപ്പോൾ എന്ന് വെച്ചാൽ ഇത് വേപ്പെണ്ണ വേപ്പെണ്ണ മിശ്രിതാക്കിയതാണ്. ഇത് നമ്മൾ ഒന്നും ആക്ക ഇത് സോപ്പും പൊടിയൊന്നും കലക്കണ്ട, മിശ്രിതാക്കിയിട്ട് വാങ്ങിയതാണ്. എന്നാലെന്ന് വെച്ചാൽ നമ്മൾ സോപ്പ് പൊടി ആക്കണ്ട, എല്ലാം ആക്കിയതാണ്, മിശ്രിതാക്കിയതാണ്. ഇതാകുമ്പം നമുക്ക് എളുപ്പമായി, അല്ലെങ്കിൽ പിന്നെ അരിച്ച് കൊടുക്കാൻ എടുക്കണ്ടേ. ഇത് കണ്ട, ഇതാണ്. ഇതിപ്പോൾ മുപ്പത് മില്ലിയായി വരുക കണ്ടാ. ഇതാ നീം ഓയിൽ കണ്ടാ, ആറ് ലിറ്റർ വെള്ളത്തിനെടുത്തായി കണ്ടാ, കണ്ടില്ലേ. മഞ്ഞപ്പൊടി ഇതുമെല്ലാം പൊടി എടുത്തു. ഇനിയിപ്പം ഇഷ്ടം പോലെ മതി. ഇനിയിപ്പോൾ ഇത് ഇത് ഇനിയിപ്പോൾ എന്താ വേണ്ടത് വെച്ചാൽ ഇനിയിപ്പോൾ ഞാനിത് അടിക്കാനാണ് പോകുന്നു. കോവക്കക്കല കോവക്കക്കല പടവലം തേച്ചും പുശുന്ന് കഴിഞ്ഞാൽ കുറേ പറിച്ച് ചാടി, എന്നിട്ടും ഒരു ഗുണവുമില്ല. എന്നിട്ട് ഞാനിപ്പം ഏതാ ഇപ്പം ഞാൻ കാര്യമായിട്ട് അടിക്കാൻ വേണ്ടി പോകുന്നത് കണ്ടില്ലേ. ഇതിനെല്ലാം പുഴുവാണ് കണ്ടോ. ഇതേപോലെ വെച്ച് എല്ലാം ഇത് അരിച്ചിട്ടേ കണ്ടില്ല, മഞ്ഞളിങ്ങനെ കലക്കി കൊടുത്താൽ ഇതിനകത്ത് പോവില്ല, സ്പ്രേന്റെ അകത്തും പോവില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് അടിക്കുന്ന കൂടി ഒന്ന് കാണിച്ചു തരാമല്ലോ, അടിക്കുന്ന കൂടി ഒന്ന് കാണിച്ചു തരാമല്ലോ. ഇതിനിപ്പോൾ അടിക്കുന്ന കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇങ്ങനെയാണ് ഞാൻ അടിക്കുന്നത്. അടിക്കുന്ന ഇപ്പോൾ ഇങ്ങോട്ടൊന്ന് അടിക്കുക, ഇങ്ങനെ തക്കാളിക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട് അടിക്കുക, മുളകിനും തക്കാളിക്കും ഇങ്ങോട്ട് അടിക്കുക, എന്നിട്ട് ഇങ്ങോട്ട് അടിക്കുക കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതേപോലെ ഇവിടെ വെക്കാം. ഇടി വരുന്നുണ്ട്, ഞാൻ തേച്ചും അടിക്കുന്നില്ല ഇന്ന്. കാര്യമായിട്ട് വീഴുന്ന മാത്രം കുറച്ച് മാത്രം അടിക്കുന്നു. മഴ പെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ വെറുതെ പോയി പോവും, നാളെ അടിക്കാൻ പറ്റുമെങ്കിൽ എന്ന് വിചാരിച്ചിട്ടാണ്. ഇതിപ്പോൾ പുഴു വരുന്നതിനോ ആ എല്ലാം ഉള്ളതിന് മാത്രമാണ് ഇത് കണ്ടോ. ഇതേപോലെ ഇങ്ങനെ അടിച്ചു കൊടുക്കുക. ഇത് അകവും പുറമായിട്ട് നല്ല സ്പ്രേ ആയിട്ട് തന്നെ അടിച്ചു കൊടുക്കണം. സ്പ്രേ ആയിട്ട് അടിച്ചതായി ഇതെല്ലാം ഇല ഇലചുരുളിപ്പുണ്ട്. ഇനി പോയി ഇനി ഞാൻ നാളെ കഴിഞ്ഞിട്ട് അടിക്കാന്ന് വെച്ചില്ല. ഈ തൽക്കാലം ഈ പുഴു വരുന്നത് അങ്ങ് പോയിക്കോട്ടെ. പുഴു തിന്നാൽ പിന്നെ ഒന്നും ബാക്കി വെച്ചേക്കൂല, അതുകൊണ്ടാണ് പുഴു കാണുന്നില്ലേ. ഞാൻ വെളുത്തുള്ളി ഒന്നും ആക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ഇതിങ്ങനെ ഇത് മാത്രം തൽക്കാലം അടിക്കുന്നത്. നാളെ കഴിഞ്ഞിട്ട് മറ്റേ വേറെ അടിച്ചു കൊടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. കാണുന്നില്ലേ, ഇതെല്ലാം തേച്ച് ഇതായിപ്പോയി. ഇതിപ്പോൾ തക്കാളിക്കും ഇനി ഇനി തക്കാളിക്കും ഈ മുളകിനും മാത്രം അടിക്കായി, ഇന്ന് അത്രയും അടിക്കുന്നില്ല. പാടുണ്ടല്ലോ, അത് അടിച്ചിട്ട് തീരൂല മറ്റ്. കണ്ടാ ഈ തേച്ച് പുഴു വന്നിട്ടുണ്ട്. പുഴു വന്നാൽ പിന്നെ എന്ന് വെച്ചാൽ ഒന്നും ബാക്കി നിൽക്കൂല, അതുകൊണ്ടാണ് പുഴു. തക്കാളി തന്നെ പുഴു വന്നാൽ പിന്നെ ഒന്നും ബാക്കി നിൽക്കൂല. ഇപ്പോൾ പുഴു വന്നാലേ ഒന്നും ബാക്കി നിൽക്കൂല. അതുകൊണ്ട് ഞാനിപ്പം ഇത് ഇത് അടിച്ചു കൊടുക്കട്ടെ. ഇത് രണ്ടും അടിച്ചു കൊടുത്തിട്ട് മുളകിനും തക്കാളിക്കും മാത്രം ഇപ്പോൾ അടിക്കുക. തേച്ച് അടിച്ചാൽ ഇപ്പോൾ തീരൂല, ഇത് പിന്നെ തന്നെ വേണ്ടി വരും. വലുതായില്ലേ, ഇനിയിപ്പോൾ മുമ്പത്തെ പോലെ പോരാ, കുറച്ചൊന്നും പോരാ, മരുന്ന് കുറേ വേണം, എല്ലാറ്റിനും അടിക്കണ്ടേ. അതാണ് എന്താ ഇതെല്ലാം തക്കാളിയാണ്.
ഇതെല്ലാം ഇങ്ങനെ ഇത് ഇതെല്ലാം തേച്ച് ചില ഇല ചുരുളിച്ചെല്ലാം വരുന്നുണ്ട്. അതിനെല്ലാം ഒരു മരുന്ന് അടിച്ചു കൊടുക്കാനുണ്ട്. കുറേ ഇല. അപ്പോൾ ഇത് പുഴു വന്നതുകൊണ്ടാണ് ഞാനിപ്പം ഈ അതിൻ്റെത് മാറ്റിയിട്ട് ഇപ്പം പുഴുവിൻ്റെതാക്കിയത്. ഇതിപ്പോൾ പുഴുവിൻ്റെ മരുന്നാണ്. ഇനിയിപ്പം പിന്നെ ഇല ചുരുളിച്ചലിൻ്റെ മരുന്ന് ഞാൻ ആദ്യം ആക്കണത്രേ. അതാക്കിയിട്ടാകുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ തൽക്കാലം ഇത് നോക്കാം നമുക്ക്. പിന്നെ പുഴുവിനെ നോക്കാം. പുഴുവിൻ്റെ അതിൻ്റെ പുഴുവായിട്ട് ഞാൻ പറഞ്ഞില്ല, ഇന്ന് പറിച്ച് പറിച്ച് ചാടി എത്രയാ ചപ്പിൻ്റെ അടിയിൽ മുട്ടിയിട്ട് കൂടീനെന്നറിയാം, ഞാൻ കണ്ടിട്ടില്ല. അതാണ് ഉണ്ടല്ലേ. ഇതിപ്പം തക്കാളിക്ക് മാത്രം എടുക്കാൻ നോക്കും. ഉണ്ടല്ലേ. ഇതെല്ലാം കാണിച്ചു കഴിയുമ്പോഴേക്ക് നിങ്ങൾക്ക് ഇതാ ഒരുപാട് വലിപ്പമായി പോവല്ലോ. അതുകൊണ്ട് ഇത് ഒരുപാട് എല്ലാം അടിച്ച് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് വലിയ വലിപ്പമായി പോകും. അതുകൊണ്ട് ഒരു ഏതെങ്കിലും ഒന്നിന് കാണിച്ചിട്ട് നിങ്ങളെ അടിക്കുന്ന കാണിച്ചിട്ട് വീഡിയോ ആക്കാം. അല്ല, ഇതെല്ലാം ഇങ്ങനെ ഇങ്ങനെ ആയിപ്പോയിട്ടാണ് ഉള്ളത്. കണ്ടില്ലേ, എല്ലാവരും മോശമായിപ്പോയി. ഒരു ലിറ്റർ വെള്ളം ഉണ്ടായാലും ഇത് അഞ്ച് ലിറ്റർ വെള്ളം ഉണ്ടായാലും എത്തൂല, പത്ത് ലിറ്റർ വെള്ളം ഉണ്ടായാലും എത്തൂല. ഇത് അത്രക്കുണ്ട് അടിക്കാൻ. എല്ലാവർക്കും കുറേശ്ശെ എത്തണ്ടേ. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ ഞാൻ വേറെ വീഡിയോ ആയിട്ട് വേണ്ട. ഞാൻ ഇന്ന് ഇന്നിപ്പം ഇത്രയേ ഉള്ളൂ. തക്കാളിക്ക് മാത്രമേ അടിച്ചിട്ടു, തക്കാളിക്ക് അടിച്ചിട്ടുണ്ട്. ഇനി നാളെ ഞാൻ നാളെ വേറെ വീഡിയോ ആയിട്ട് നിങ്ങളെ കാണി വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. പിന്നെ എന്നാ വേണ്ടത് വെച്ചാൽ നിങ്ങളെല്ലാവരും എന്നാ വേണ്ടത് വെച്ചാൽ എൻ്റെ വീഡിയോ കാണണം. എല്ലാവരും നിങ്ങൾ ഒരാളും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാനുള്ള വഴി ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് സബ് സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക, ലൈക്ക് ലൈക്ക് അടിക്കുക. ലൈക്ക് അടിച്ചിട്ട് ഹൈപ്പ് വരും, ഹൈപ്പും കൂടി ഒന്ന് അടിച്ചു കൊടുക്കുക. നിങ്ങളെ ഒരു പ്രചോ സപ്പോർട്ട് മാത്രമാണ് എനിക്ക് മുന്നോട്ട് പോകാനുള്ള വഴി. അതുകൊണ്ട് നിങ്ങൾ അത് എനിക്ക് എനിക്ക് കഴിയുന്നതായിട്ടൊന്നല്ല ഞാനിങ്ങനെ കാലും കയ്യിലാണ് ഞാൻ ആക്കി തരുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളെ കാണിച്ചു തരാൻ, നിങ്ങൾക്ക് എന്നാൽ കഴിയുന്ന ഒരു അറിവുകൾ നിങ്ങൾക്ക് പകർന്നു തരാനും വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടിയിട്ട് സഹായിക്കണം എന്ന് എനിക്ക് പറയാനില്ല. ഇന്ന് ഇത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.